എന്തെങ്കിലും അസുഖത്തിന് ആശുപത്രി പോണവര് ഒന്ന് സൂക്ഷിക്കണത് നല്ലതാണ് കേട്ടോ. കൈക്ക് ചികിത്സ തേടി പോയാൽ കാലോ തലയോ ഓപ്പറേഷൻ ചെയ്യണ കാലാണ്. Just Kerala hospital things. ഇന്ന് നമ്മൾ പോണത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ്. രോഗികളുടെ സുഖവിവരമൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. എന്താണ് അവിടെ ഒരാൾക്കൂട്ടം? എന്താ സംഭവം?
കൈക്ക് ഒരു വിരൽ, ഒരു ആറ് വിരലുണ്ട് കുട്ടീൻ്റെ കൈക്ക്. അപ്പോൾ 2-3 ദിവസം മുന്നേ ഇവിടെ കോളേജിൽ വന്ന് കാണിച്ചതാണ്. അപ്പോൾ സ്കാനിങ്ങും ഇതൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഓപ്പറേഷത്തിന് വരാൻ വേണ്ടി പറഞ്ഞതാണ്.
4 വയസ്സുകാരിയുടെ ശസ്ത്രക്രിയയാണ് വിഷയം. കുഞ്ഞിന് ഒരു കയ്യിൽ 6 വിരലുണ്ട്. ആ വിരൽ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയക്കാണ് കുട്ടിയും കുടുംബം എത്തിയത്. എന്നിട്ട് എന്തായി? ശസ്ത്രക്രിയ കഴിഞ്ഞോ?
ഓപ്പറേഷൻ വന്ന് രാവിലെ വന്ന് അപ്പം കുട്ടിയുടെ പേര് വിളിച്ചപ്പോൾ അകത്തേക്ക് പോയതാണ്, ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലേക്ക് പോയതാണ്. പോയി ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടീൻ്റെ നാവിൻ്റെ അവിടെ ചോര കണ്ട്. അപ്പോഴാണ് പെങ്ങൾ ചോദിക്കുന്നത് ഇതെന്താണ്. അപ്പോൾ നോക്കുമ്പോൾ സിസ്റ്റർ പറഞ്ഞ് നാവിനാണ് ഓപ്പറേഷൻ ചെയ്തത്,
വിരലിന് ശസ്ത്രക്രിയ നടത്തുന്നതിന് എന്തിനാ ദാസപ്പാ ക്ടാവിന്റെ നാവില് ശസ്ത്രക്രിയ നടത്തണേ? എന്നാലും മെഡിക്കൽ കോളേജിൽ അവയവം മാറി ശസ്ത്രക്രിയ നടത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിനി എന്ത് ധൈര്യത്തിൽ ആശുപത്രിയിൽ പോവാ?
വിരലിന് ചെയ്യേണ്ടി നാവിനാണ് ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൈക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്തു.
വിരലിന് ചെയ്യേണ്ടത് ചെറുതായിട്ട് നാവിന് ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. കയ്യിന്നാണല്ലോ നാവ് മുളയ്ക്കണത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാഞ്ഞത് ഭാഗ്യം. നമ്മളേറ്റവും ധൈര്യത്തിൽ നമ്മുടെ ജീവൻ ആരുടെ കയ്യിലാണ് വെച്ചു കൊടുക്കണത്? ഒരു ഡോക്ടറുടെ കയ്യിൽ. ആ ഡോക്ടർ എന്നെ കിളി പോയ പോലെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ നമ്മളിനി എന്ത് ചെയ്യും? രോഗികൾ മാത്രമല്ല കേട്ടാ, കൂട്ടിരിപ്പുകാരും ഒന്ന് ശ്രദ്ധിച്ചോ. ഇങ്ങനെ പോവാണെങ്കിൽ വഴി കൂടെ പോണ ആൾക്കാരെ വരെ പിടിച്ചു കിടത്തി ഓപ്പറേഷൻ ചെയ്തോളി.
खाना हिलो मत।
കയ്യും തലയും തിരിച്ചറിയാൻ പറ്റാത്ത ഇവരൊക്കെ എങ്ങനെ ഡോക്ടറായി എൻ്റെ കാരണഭൂതന്മാരെ?
നാം ഈ രംഗത്തൊക്കെ നേടിയ നേട്ടങ്ങൾ ചില കാര്യങ്ങളിൽ നമുക്ക് വിനയായി മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്.
അതെ, വല്ലപ്പോഴും വിനയെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ അതല്ലല്ലോ കഥ. വയറിൽ കത്രിക മറന്നു വെക്കുക, ചികിത്സാ പിഴവ് മൂലം രോഗി മരിക്കുക, കയ്യിൽ ചികിത്സ വേണ്ടതിന് നാവിന് ചികിത്സിക്കുക, അങ്ങനെ അങ്ങനെ പ്രത്യേകതരം ചികിത്സാ രീതിയാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ പിന്തുടരുന്നത്. ഹോ, it's unbelievable, medical miracle തന്നെ.
രോഗികൾക്കും സംഘടിക്കാം മാധുരമീ നാട്ടിൽ. രോഗമൊരു കുറ്റമെങ്കിൽ ഡോക്ടറല്ലോ ദ്രോഹി.
ഇനി ഈ ഒരു കുട്ടിക്ക് ഈ പ്രശ്നങ്ങൾ വരരുത്. ഇപ്പോൾ നമ്മളിപ്പോൾ നാവിലായതല്ലേ, വയറിനൊക്കെ കാണിച്ചാൽ വലിയ പ്രശ്നമല്ലേ. ഓല് പറഞ്ഞ കുട്ടി മാറിപ്പോയെന്നാണ് പറയുന്നത്.
കുട്ടി മാറിപ്പോവേ? ശരി, കുട്ടി മാറിപ്പോയി എന്ന് തന്നെ വിചാരിക്കുക. അപ്പോഴും വിരലിനായാലും നാവിനായാലും ഓപ്പറേഷൻ നടത്തുന്നതിന് മുന്നേ പ്രശ്നമുള്ള സ്ഥലം ഇവര് നോക്കുമല്ലോ. ചിലപ്പോ കുഞ്ഞിന്റെ നാവിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ലേ? അങ്ങനെയാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. കുഞ്ഞിന്റെ നാവിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ആദ്യം നാവിന് ശസ്ത്രക്രിയ നടത്തിയെന്ന്.
കുട്ടീൻ്റെ നാവിന് ഇതുവരെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല.
സംസാരിക്കുന്നത് ഒന്നും കണ്ടിട്ടില്ല.
ആ സബാഷ്, നാവിനൊരു പ്രശ്നമില്ലാത്ത കുഞ്ഞിന്റെ നാവിൽ ഓപ്പറേഷൻ നടത്തി. അതും പോരാഞ്ഞിട്ട് പിഴവ് വന്നപ്പോൾ പറയാ കുട്ടിയുടെ നാവിന് പ്രശ്നം ഉണ്ടായിരുന്നു എന്ന്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിൽ കത്രിക മറന്നു വെക്കാനും അവയവം മാറി ശസ്ത്രക്രിയ നടത്താനൊക്കെ ബ്രില്യൻ കഴിവുള്ള ഡോക്ടേഴ്സാണോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ളത്? ഭാഗ്യം ആ കുഞ്ഞിന്റെ തലയിൽ ശസ്ത്രക്രിയ നടത്താഞ്ഞത്.
വെളുവെള്ള വേഷമിട്ട് വരുന്നൊരു വൈദ്യരിക്ക് മരുന്നിനും വിരുന്നിനും പണം കൊടുത്തു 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 മുടിഞ്ഞല്ലോ.
ദേശീയ മെഡിക്കൽ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ കേരളത്തിൽ നിന്നുള്ള മെഡിക്കൽ കോളേജ് ഇടം പിടിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
നീ ഒന്നും പണയണ്ട.
ഡോക്ടർമാരുടെ അടുത്ത് വന്ന ചികിത്സ ഡോക്ടറുടെ ശ്രദ്ധക്കുറവ്. കുട്ടി ചില ഡോക്ടർ പറഞ്ഞ ഓല് പറഞ്ഞ വേറൊരു കുട്ടി ഉണ്ടായിന്, അതേമാതിരി ഓപ്പറേഷൻ ഉണ്ടായിന്നാണ് അവിടുന്ന് പറയണത്.
കേരളത്തിലെ ആരോഗ്യരംഗം പൊളിയാണ്, സൂപ്പറാണ്, മാസാണ്. നമ്പർ 1 കേരളത്തിന്റെ മറ്റൊരു അഭിമാന നിമിഷം.
ആ കുട്ടിക്ക് സർജറി ചെയ്യേണ്ടത് വിരലിന്, എന്നാൽ നാവിന് സർജറി ചെയ്തിരിക്കുന്നു. കുട്ടിയുടെ ഉമ്മയും ഉപ്പയും പരാതി പറയുന്നു, ഞങ്ങളോട് ചോദിക്കാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ ഇങ്ങനെയൊരു വീഴ്ച ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, അതും ഒരു സീനിയർ ഡോക്ടർക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ചെറുതായി ഞങ്ങൾ കാണുന്നില്ല.
നിങ്ങളിങ്ങനെ പ്രതിഷേധിക്കണത് കഷ്ടമാണ് കേട്ടോ. വിരലും നാവും തമ്മിൽ അത്ര വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇതൊക്കെ തെറ്റ് വരുത്തുന്ന ഡോക്ടർമാരുടെ മനോവീര്യം കളയണ നടപടികളാണ് കേട്ടോ. കഷ്ടമുണ്ട്.
വലിയ പ്രതീക്ഷയോടെയാണ് ഏത് രോഗിയും ആശുപത്രിക്കകത്തേക്ക് വരുന്നത്. എന്നാൽ ഒരു ചെറിയ നോട്ടപ്പശക് പിന്നീട് നമുക്ക് തിരുത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കാം. അതിൻ്റെ കുറ്റബോധം ജീവിതം മുഴുവൻ വേട്ടയാടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ തന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്വം തികഞ്ഞ ജാഗ്രതയോടെ പാലിക്കുന്നതിന് എല്ലാവരും ആരോഗ്യരംഗത്ത് സന്നദ്ധമാവുക.
ആ ഡോക്ടറുടെ മറുപടിയുണ്ട്, വീഴ്ച സംഭവിച്ചു എന്ന്. അങ്ങനെ വീഴ്ച സംഭവിച്ചുവെങ്കിൽ, അങ്ങനെ വീഴ്ച സംഭവിച്ചു എന്ന് ഡോക്ടർ തന്നെ സംഭവിക്കുമ്പോ എന്തിന് കാത്തു നിൽക്കുന്നു? എന്തിന് കാത്തു നിൽക്കുന്നു? ഇതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
വിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയ അപൂർവ കഴിവുള്ള ഡോക്ടറിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആ കുഞ്ഞിന്റെ വായിൽ കത്രിക മറന്നു വെച്ച് അവിടെ വെച്ച് തുന്നിച്ചേർക്കാത്തതും കയ്യിൽ 6 വിരലുണ്ടായതിന് കുഞ്ഞിനെതിരെ കേസെടുക്കാത്തതും ഭാഗ്യം എന്നാണ് നാട്ടുകാർ പറയണത്. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.